പ്രധാനമന്ത്രി കിസാൻ സമൃദ്ധി കേന്ദ്രങ്ങൾ വഴി കർഷകർക്കാവശ്യമായ വളങ്ങളും കീടനാശിനികളും ലഭിക്കുന്നു. ഇടുക്കി ജില്ലയിൽ ഇത്തരം നിരവധി കേന്ദ്രങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. രാജകുമാരിയിൽ പ്രധാനമന്ത്രി മുദ്രാ യോജനയിലൂടെ ഇത്തരമൊരു സംരംഭം ആരംഭിച്ചയാളാണ് ബിജു മുള്ളൻചിറയിൽ. ഒരു റിപ്പോർട്ട്.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ആഗസ്റ്റിൽ ആരംഭിച്ച വളം വകുപ്പിന്റെ ഒരു സംരംഭമാണ് പ്രധാനമന്ത്രി കിസാൻ സമൃദ്ധി കേന്ദ്രങ്ങൾ. വളം വിൽപ്പനശാലകളെ കാർഷിക സംബന്ധിയായ എല്ലാ ഇൻപുട്ടുകൾക്കും സേവനങ്ങൾക്കുമായി വൺ സ്റ്റോപ്പ് ഷോപ്പായി പ്രവർത്തിക്കുന്ന മാതൃകാ വളം ചില്ലറ വിൽപ്പനശാലകളാക്കി മാറ്റുക എന്നതാണ് ഇതിന്റെ ലക്ഷ്യം. ഇടുക്കി ജില്ലയിലെ ഗ്രാമങ്ങളിൽ ഇത്തരം നിരവധി കേന്ദ്രങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. രാജകുമാരി കുളപ്പാറച്ചാലിൽ പ്രവർത്തിക്കുന്ന മാർബേസിൽ അഗ്രോ കെമിക്കൽസ് ആൻഡ് ഫെർട്ടിലൈസേഴ്സ് എന്ന സ്ഥാപനം മൂന്ന് വർഷത്തിനുള്ളിൽ കർഷക സൗഹൃദമായി മാറിക്കഴിഞ്ഞു. മൂന്ന് വർഷം മുമ്പ് പ്രധാനമന്ത്രി മുദ്രാ യോജനയിലൂടെയാണ് ബിജു മുള്ളൻചിറയിൽ ഈ സംരംഭം ആരംഭിച്ചതെന്ന പ്രത്യേകത കൂടിയുണ്ട്.
ചെയ്യുന്നതാണ്. ഞാൻ ഈ പ്രസ്ഥാനം പ്രധാനമന്ത്രിയുടെ മുദ്രാ യോജന പദ്ധതിയിൽ കിട്ടി ആരംഭിച്ച ഒരു പ്രസ്ഥാനമാണ്. നമ്മുടെ ഒരു കാർഷിക മേഖല ആയതുകൊണ്ട് ഏലം കൃഷി അങ്ങനെയുള്ള കൃഷികൾക്ക് ആവശ്യമായ വളങ്ങൾ, കീടനാശിനികൾ എല്ലാം ഇതും നല്ല രീതിയിൽ സെയിൽ ചെയ്ത് കൃഷിക്കാർക്ക് ആവശ്യമായ എല്ലാം ഇത് ചെയ്തു കൊടുക്കുന്നുണ്ട്. നല്ല രീതിയിൽ പ്രസ്ഥാനം മുമ്പോട്ട് പോകുന്നുണ്ട്. വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ, തരക്കേടില്ലാത്ത രീതിയിൽ നമുക്കും പ്രോഫിറ്റും ഉണ്ട്, മറ്റുള്ളവർക്ക് പ്രയോജനവുമുണ്ട്.
വളങ്ങൾ, കീടനാശിനികൾ എന്നിവ ഇവിടെ നിന്ന് ലഭിക്കും. ഇടുക്കിയിലെ മലയോര മേഖലയിലെ ഏലകർഷകർക്ക് ഇത്തരം സ്ഥാപനങ്ങളിലൂടെ വളവും കീടനാശിനികളും മാർഗനിർദ്ദേശങ്ങളും ലഭിക്കുന്നു. ഇത്തരം കേന്ദ്രങ്ങളുടെ നേതൃത്വത്തിൽ മലയോര മേഖലയിൽ കാർഷിക സെമിനാറുകൾ, ബോധവൽക്കരണ ക്ലാസുകൾ എന്നിവ സംഘടിപ്പിക്കാറുണ്ട്. ആന്റണി മുനിയറ, ദൂരദർശൻ ന്യൂസ്, ഇടുക്കി.